കിഴക്കമ്പലത്തെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് നേരത്തെ പ്രവർത്തിച്ചിരുന്ന ആ ഒരു ബിൽഡിങ്ങിൽ ഇപ്പോൾ അവർ കുട്ടികൾക്കായുള്ള വസ്ത്രങ്ങൾ അൻപത് ശതമാനം വിലക്കുറവിൽ വിൽപ്പന നടത്തുന്നത്.
യു എസ് മാർക്കറ്റിൽ വിൽക്കുന്ന അതേ സാധനം തന്നെയാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്, അതേ ക്വാളിറ്റി തന്നെ.
ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് തുണിയെടുത്ത് എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ, അപ്പോൾ ഇതിന്റെ ക്വാളിറ്റി അപ്പോൾ അറിയാൻ കഴിയും.
ഭയങ്കര നല്ലതാണ്.
അമേരിക്ക ഇങ്ങനെ വന്നതുകൊണ്ട് നമുക്ക് ഇത്ര ക്വാളിറ്റി മെറ്റീരിയൽ നമുക്കിവിടെ നാട്ടിൽ അവൈലബിൾ ആയി.
ട്രംപിന്റെ നീതിയല്ലേ, അപ്പോൾ ഏതായാലും നടക്കട്ടെ, നമ്മളെ സ്വദേശവൽക്കരണം നടക്കട്ടെ.
പിള്ളേരുടെ ഡ്രസ്സിനൊക്കെ നല്ല വിലയാണല്ലോ, എയ്റ്റ് ഹൺഡ്രഡ് നയൻ ഹൺഡ്രഡ് റേഞ്ചിലൊക്കെ ഒരു ടീഷർട്ട് കിട്ടുള്ളൂ. ഇതിപ്പോൾ ഹൺഡ്രഡും വൺ ട്വൻറ്റി ആ റേഞ്ചിലൊക്കെ കിട്ടുന്നുണ്ട്.
ആ, അപ്പം ഞാൻ ഒരെണ്ണം എടുക്കാൻ വന്നിട്ട് ഇപ്പം രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
പിന്നെ ഓഫർ കാണുമ്പോൾ വരുമല്ലോ എന്തായാലും സ്വാഭാവികമായി.
അതെ, കുട്ടികൾക്കുള്ള ഓണം മുഴുവൻ, നമുക്ക് വലിയവർക്കുള്ള ഇല്ല എന്നുള്ളൊരു സങ്കടമേ ഉള്ളൂ. പക്ഷേ കുട്ടികൾക്കുള്ള എല്ലാം ഉണ്ട് ഇവിടെ. അതുകൊണ്ട് ഉള്ളത് വേണം, അതാണ് നമ്മുടെ ആഗ്രഹം.
മുതിർന്നവർക്ക് കൂടെ ഉള്ളത് വേണം,
അത് അവരോട് പറയുക, അതും കൂടെ ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു.
നമസ്കാരം. അമേരിക്കയിലേക്കുള്ള ഇറക്കുമതി തീരുവ അൻപത് ശതമാനമായി ഉയർത്തിയതിനെ തുടർന്ന് kitex അവരുടെ അമേരിക്കയിൽ വിറ്റഴിക്കുന്ന ഉൽപ്പന്നങ്ങൾ കേരളത്തിൽ വിറ്റഴിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് കിഴക്കമ്പലത്തെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് നേരത്തെ പ്രവർത്തിച്ചിരുന്ന ആ ഒരു ബിൽഡിങ്ങിൽ ഇപ്പോൾ അവർ കുട്ടികൾക്കായുള്ള വസ്ത്രങ്ങൾ അൻപത് ശതമാനം വിലക്കുറവിൽ വിൽപ്പന നടത്തുന്നത്. നമുക്കെന്തായാലും ആ വിൽപ്പന എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ആളുകളുടെ പ്രതികരണമൊക്കെ ചോദിക്കണം. എന്തൊക്കെ തരത്തിലുള്ള വസ്ത്രങ്ങളാണ് ഇവിടെ ഉള്ളത്, അതുപോലെ തന്നെ ഇതിൻ്റെ വിലകളൊക്കെ എങ്ങനെയുണ്ട്, അക്കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഇതിൻ്റെ മാനേജറായിട്ടുള്ള ജിതിൻ കേസി നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം ജിതിനെ.
ഹലോ ഹലോ
ജിതിനെ, എങ്ങനെയാണ് ഇവിടെ എന്തൊക്കെ സാധനങ്ങളാണ് വിൽക്കുന്നത്? എത്ര വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ്?
പതിനാറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള സാധനങ്ങളാണ് ഇവിടെ നമ്മൾ വിൽക്കുന്നത്. പിന്നെ ബെഡ്ഷീറ്റ് നമ്മളുണ്ട്, എക്സ്പോർട്ട് ക്വാളിറ്റിയുള്ള ബെഡ്ഷീറ്റ് നമ്മളുണ്ട്. ഈ രണ്ട് ഐറ്റംസാണ് നമുക്കിവിടെ ഉള്ളത്. ആ എല്ലാത്തിനും എം ആർ പിയിൽ നിന്ന് അൻപത് ശതമാനം ഡിസ്കൗണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്. U S brand, U S മാർക്കറ്റിൽ വിൽക്കുന്ന അതേ സാധനം തന്നെയാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്, അതേ ക്വാളിറ്റി തന്നെ മേക്ക് ചെയ്യുന്ന സാധനം. ഇവിടത്തേക്കായിട്ടുള്ള യു എസ് മാർക്കറ്റിൽ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ ഐറ്റം തന്നെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ അവിടുത്തെ അതേ ബ്രാൻഡ് തന്നെയാണോ?
അതെ അതെ, little star എന്ന് പറയുന്ന നമ്മുടെ കിറ്റക്സിൻ്റെ ബ്രാൻഡ് തന്നെയാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. ആളുകൾക്ക് ഇത്രയും ഈ ഒരു പ്രൈസിൽ ഈ ഒരു ക്വാളിറ്റി കിട്ടുന്നതിൽ ആളുകൾക്ക് വളരെ സന്തോഷത്തിലാണ് ആളുകൾ. എല്ലാവരും പുറത്തുനിന്ന് ആളുകൾ, നിരവധി ആളുകൾ വന്ന് ഡെയിലി പർച്ചേസ് ചെയ്യുന്നുണ്ട്. അവർ ഹാപ്പിയാണ്. ടീ ഷർട്ടൊക്കെ വരുന്നത് മുന്നൂറ് പ്രൈസാണ്. പക്ഷേ നമ്മുടെ പ്രൈസ് വരുമ്പോൾ ഇതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് നൂറ്റൻപത് രൂപയ്ക്കാണ് ഇതുപോലെയുള്ള എക്സ്പോർട്ട് ക്വാളിറ്റി ടീ ഷർട്ടുകൾ നമ്മൾ കൊടുക്കുന്നത്.
ഈ പുറത്ത് മറ്റ് അമേരിക്കൻ ബ്രാൻഡുകളുണ്ടല്ലോ, അതിനെ അതിനെ അപേക്ഷിച്ച് എത്രത്തോളം വിലക്കുറവുണ്ട്?
അതിനെ അപേക്ഷിച്ചൊരു നാലിരട്ടി അല്ലെങ്കിൽ വിലക്കുറവുണ്ടാവും മറ്റുള്ള ബ്രാൻഡുകൾ ആ ഒരു മാർക്കറ്റിൻ്റെ റേറ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ.
ഉണ്ടാവും. ജനിച്ചു വീഴുന്ന കുട്ടികൾ മുതൽ പതിനഞ്ച് വയസ്സുള്ള കുട്ടികൾ, പതിനാറ്.
പതിനാറ് വയസ്സ് വരെയുള്ള കുട്ടികൾ. ഇതുപോലുള്ള പൈജാമ സെറ്റുണ്ട്, ഇതുപോലെ ടീ ഷർട്ടുണ്ട്, പോളോ ടീ ഷർട്ടുണ്ട്, പിന്നെ നമ്മൾ സ്ലീപ്പ് സ്യൂട്ടുണ്ട്, ഇതുപോലെ മൊത്തത്തിൽ കവർ ചെയ്ത് വരുന്ന സ്ലീപ്പ് സ്യൂട്ട്, പിന്നെ ടീ ഷർട്ട് ലേഡീസുണ്ട്, ഗേൾസിൻ്റെ ടീ ഷർട്ട്, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാ ഐറ്റംസും ഉണ്ട്.
നമ്മൾ ഈ ഓണത്തിന് മാത്രമാണോ ഇത്തരം സെയിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്, അതോ അത് കഴിഞ്ഞിട്ടും ഉണ്ടാവും?
അത് കഴിഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പം ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ഈ പറഞ്ഞ പോലെ നമുക്ക് ഇരുപതാം തീയതി തുറക്കും, ഡിസംബർ ഇരുപതിന് നമ്മൾ തുറക്കും. അതുവരെ ഇത് നിലവിൽ ഇവിടെ തുടരാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ആലോചിച്ചിട്ട് തീരുമാനിക്കും. തിരക്ക് നല്ല റെസ്പോൺസാണ്, നല്ല തിരക്കാണ്. ഇപ്പോൾ കാണുന്ന പോലെ തന്നെ ഉണ്ടല്ലേ, ആളുകളുടെ നല്ല നല്ല ഒരു സ്വീകരിച്ച ഇതാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. എന്നു വെച്ചാൽ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. ഇപ്പം അഞ്ച് ദിവസം കഴിഞ്ഞ ഒരു അഞ്ച് ദിവസം ആയിട്ടേ ഉള്ളൂ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട്. പക്ഷേ ആളുകൾ നല്ല റെസ്പോൺസാണ്. പുറത്തുനിന്നൊക്കെ നിരവധി ആളുകൾ ഇവിടെ വന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്.
അഞ്ച് ദിവസം കൊണ്ട് നല്ല സെയിൽ നടന്നിട്ടുണ്ട്.
നല്ല നല്ല സെയിൽ നടന്നുണ്ട്, നല്ല റെസ്പോൺസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ജിതിൻ പറഞ്ഞ പോലെ തന്നെ വലിയ തിരക്കാണ് ഈ കഴിഞ്ഞ അഞ്ച് ദിവസമായിട്ട് തന്നെ ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഇവിടേക്ക് വരികയാണ്. കാരണം അമേരിക്കയിൽ വിറ്റഴിക്കുന്ന little star എന്ന ആ ബ്രാൻഡ് നമ്മുടെ കേരളത്തിൽ അൻപത് ശതമാനം വിലക്കുറവിൽ ഇവിടെ തദ്ദേശീയരായിട്ടുള്ള ആളുകൾക്കൊക്കെ വിറ്റഴിച്ചുകൊണ്ട് അവർ ഇവരുടെ ഒരു വിപണി കീഴടക്കുവാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ്. അത് ജനങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങി അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കാനും കഴിയും. എന്തായാലും നമുക്ക് ഇവിടെ വാങ്ങാൻ വന്നിട്ടുള്ള ആളുകളോട് ഇതിൻ്റെ ക്വാളിറ്റിയൊക്കെ എങ്ങനെയുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം.
നല്ല ക്വാളിറ്റിയുള്ള ഇതിൻ്റെ തുണിയുടെയൊക്കെ ക്വാളിറ്റി ഭയങ്കര നല്ലതാണ് കേട്ടോ, എല്ലാം നല്ലതാണ്. അതുപോലെ ഞങ്ങൾ ഇന്നലെ കഴിഞ്ഞ ദിവസം വന്നു, ഇപ്പോൾ രണ്ടാമത് വരുവാ. അപ്പോൾ ആദ്യം അതിൻ്റെ ക്വാളിറ്റി ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് വീണ്ടും വന്നത്.
അതല്ലേ, അപ്പോൾ ഈ ഓണം മൊത്തം ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് വിചാരിച്ചു
അതെ അതെ, ഓണം, അതെ, കുട്ടികൾക്കുള്ള ഓണം മുഴുവൻ. നമുക്ക് വലിയവർക്കുള്ളതില്ല എന്നുള്ളൊരു സങ്കടമേ ഉള്ളൂ. പക്ഷേ കുട്ടികൾക്കുള്ള എല്ലാം ഉണ്ട് ഇവിടെ. അതുകൊണ്ട് ഉള്ളത് വേണം, അതാണ് നമ്മുടെ ആഗ്രഹം.
മുതിർന്നവർക്ക് കൂടെ ഉള്ളത് വേണം.
അത് അവരോട് പറയുക, അതും കൂടെ ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. <laughs> സന്തോഷമുണ്ട്, കാര്യം എല്ലാം ഉണ്ട്.
ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് വന്നതെങ്കിലും പറഞ്ഞു കേട്ടായിരുന്നു. എല്ലാം നന്നായിട്ട് പോകുന്നുണ്ട്, നല്ല വിലക്കുറവുണ്ടല്ലോ.
അതുപോലെ ഒരുപാട് ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് തുണിയെടുത്ത് എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി അപ്പോൾ അറിയാൻ കഴിയുമല്ലോ.
ആ, ഭയങ്കര നല്ലതാണ്. അത് പിന്നെ നേരത്തെ തന്നെ ഞങ്ങൾക്കെല്ലാം അറിയാം. ഞാൻ തൊട്ടടുത്ത് താമസിക്കുന്ന ആളാണ്. ഇപ്പോൾ അവിടെ നേരത്തെ തന്നെ വന്നിട്ടുള്ളതാണ്, എപ്പോഴും വരുന്നതാണ്. നല്ല, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എല്ലാം നല്ല ഇതായിട്ട് കൊടുക്കുന്നു. നേരത്തെ ഫുഡ് ഐറ്റംസ് ആയിരുന്നല്ലോ, അതൊക്കെ തന്നെ ഒത്തിരി വില കുറച്ചല്ലേ കൊടുക്കുന്നത്. അത് നല്ലതാണ്, ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ഇത് ഒരു അനുഗ്രഹമായി
ഭയങ്കര അനുഗ്രഹമാണ്, ഭയങ്കര അനുഗ്രഹമാണ്.
സാധാരണ ഇപ്പോൾ എം ആർ പി തന്നെ മുന്നൂറ്റി ഇരുപത് മുന്നൂറ് ആ റേഞ്ചിലൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് നൂറ്റമ്പത് രൂപയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള സാധനം കിട്ടുകയാണ്. നമ്മളിപ്പോൾ വേറെ വലിയ വലിയ മാളിലൊക്കെ പോയി മേടിക്കണമെന്നുണ്ടെങ്കിൽ അതിനേക്കാളും അഫോർഡബിളായിട്ട് നമുക്ക് റീസണബിൾ റേറ്റിൽ നമുക്ക് കിട്ടും.
നല്ല സെലക്ഷൻസ് ഒക്കെ ഉണ്ട്, ക്വാളിറ്റി മെറ്റീരിയലാണ്, ഹാപ്പിയാണ്. എനിക്ക് കാരണം ഇങ്ങനെ നമുക്കൊരു ഗുണങ്ങൾ കിട്ടി.
കൊടുക്കുന്നത്.
മറ്റേ നമ്മളിവിടെ ഇവരുടെ ഇവിടുത്തെ പോകാറുള്ളതാണ് നമ്മുടെ കമ്പനിയുടെ അവിടെ. ഇപ്പോൾ അമേരിക്ക ഇങ്ങനെ വന്നതുകൊണ്ട് നമുക്ക് ഇത്ര ക്വാളിറ്റി മെറ്റീരിയൽ നമുക്കിവിടെ നാട്ടിൽ അവൈലബിൾ ആയി റീസണബിൾ റേറ്റിന്. ഹാപ്പിയാണ്.
മോൾക്കെല്ലാം ഇഷ്ടപ്പെട്ടോ?
ആ, നല്ലതാ.
എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ആയിരത്തി അമ്പതാണ് ഇതിൻ്റെ വില. ഇത് അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ്. ആയിരത്തി അമ്പതെന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഇവിടുത്തെ ഏറ്റവും ഉയർന്ന വില.
ഷാജിൻ സാറിൻ്റെ വീഡിയോ കണ്ടിട്ട് വന്നതാണ്. മലപ്പുറമാണ് വീട്. ഇവിടെ ഊബർ വർക്ക് ചെയ്യുക ജമാൽ.
പേരെന്താ?
ഇത് കുട്ടികൾക്ക് മാത്രമേ മേടിച്ചിട്ടുള്ളൂ. ട്രംപിൻ്റെ നീതിയല്ലേ, അപ്പോൾ ഏതായാലും നടക്കട്ടെ, നമ്മളെ പ്രാ സ്വദേശവൽക്കരണം നടക്കട്ടെ.
നല്ല കളക്ഷനാണ്, നല്ല മെറ്റീരിയലാണല്ലോ. മെറ്റീരിയലാണ് ഏറ്റവും നല്ലത്. ആ,
trump കൊണ്ട് ഇങ്ങനെ ഒരു ഗുണമുണ്ടായല്ലേ?
അത് തന്നെ, അല്ലെങ്കിൽ നമുക്കിവിടെ കിട്ടില്ലല്ലോ ഇവരുടെ ഡ്രസ്സ്.
കുട്ടികളുടെ ഒന്നും അധികം ഇവിടെ അങ്ങനെ വരണില്ലല്ലേ ഇവരുടെ. നന്നായി.
ഫ്രണ്ട് വഴി അറിഞ്ഞിട്ട് വന്നത് ഞങ്ങൾ. ആ trump മൂലം ഇങ്ങനെ ഒരു ഗുണം ഉണ്ടായെന്ന് തോന്നണം.
പിള്ളേരുടെ ഡ്രസ്സിനൊക്കെ നല്ല വിലയാണല്ലോ. എയ്റ്റ് ഹൺഡ്രഡ് നയൻ ഹൺഡ്രഡ് റേഞ്ചിലൊക്കെ ഒരു ടീഷർട്ട് കിട്ടുള്ളൂ. ഇതിപ്പോൾ ഹൺഡ്രഡും വൺ ട്വൻറ്റി ആ റേഞ്ചിലൊക്കെ കിട്ടുന്നുണ്ട്.
kitex ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് നമുക്ക് പ്രയോജനമായോ?
അതെ, നല്ല ഡ്രസ്സുകളൊക്കെ കിട്ടുന്നുണ്ടല്ലോ.
ഡ്രസ്സിൻ്റെ ഇച്ചിരി അഫോർഡബിൾ അല്ല നമുക്ക് പുറത്തുനിന്നൊക്കെ മേടിക്കുമ്പോൾ. ഇപ്പോൾ കുറച്ച് അഫോർഡബിൾ ആയിട്ട് തോന്നുന്നുണ്ട്.
കുഴപ്പമൊന്നുമില്ല, നല്ല ഡ്രസ്സ്, നല്ല കുഴപ്പമില്ല, വില കുറവുണ്ട്.
വിലയൊക്കെ എങ്ങനെയുണ്ട്? ഈ താൽക്കാലികമായി തുടങ്ങിയ ഷോപ്പിൻ്റെ ഇൻചാർജായിട്ട് ലിജോ ആണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഈ എന്തൊക്കെ തരം മെറ്റീരിയലുകളാണ് ഈ പ്രോഡക്റ്റിലൊക്കെ ഉപയോഗിക്കുന്നതെന്ന് നമുക്കൊന്ന് ചോദിക്കാം. എന്തൊക്കെയാണ് ഈ മെറ്റീരിയലുകൾ?
ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടൺ ഫാബ്രിക് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ sixty percent cotton, forty percent polyester, ഇങ്ങനെയുള്ള മെറ്റീരിയലുകളുടെ സാധനങ്ങളാണ് നമ്മൾ കൂടുതലും ഇവിടെ ഉപയോഗിക്കുന്നത്. വളരെ ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയൽസാണിത്. ഇത് കുട്ടികൾക്ക് ഉപയോഗിക്കുമ്പോൾ മറ്റുള്ള യാതൊരുവിധ ബുദ്ധിമുട്ടുകളോ അങ്ങനെയുള്ള അലർജികളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നില്ല ഈ ഫാബ്രിക് ധരിക്കുന്നത്. മേൽത്തരം ക്വാളിറ്റിയാണ് നമ്മൾ പറയുന്നത്.
വില കുഴപ്പമൊന്നുമില്ല. ആ അപ്പം ഞാൻ ഒരെണ്ണം എടുക്കാൻ വന്നിട്ട് ഇപ്പം രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
പിന്നെ ഓഫർ കാണുമ്പോൾ വരുമല്ലോ എന്തായാലും സ്വാഭാവികമായി.
പിള്ളേർക്കുള്ള എല്ലാം ഉണ്ട്, വലിയവർക്കില്ല, ചെറിയ കുട്ടികൾക്കുള്ളത് കൊള്ളാം, ഇതും കുഴപ്പമില്ല, നല്ല കളക്ഷൻ ഉണ്ട്. കുട്ടികളുടെ ആ ഒരു ചെറിയ നന്നായിട്ടുണ്ട്, എല്ലാം നല്ല ക്വാളിറ്റിയാണ്, ഇല്ല നല്ല ക്ലോത്താണ്. നോക്കുമ്പോൾ നല്ല എല്ലാം തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട് ഒരുവിധം നല്ല ക്ലോത്താണെന്നുള്ളത് കാര്യങ്ങൾ. പക്ഷേ പുറത്ത് വാങ്ങിക്കുന്നത് പത്ത് നൂറ് നൂറ്റമ്പതൊക്കെ കിട്ടും. പക്ഷേ അതല്ല, ഇത് നല്ല ബ്രാൻഡഡ്, കുഴപ്പമില്ല, നല്ലൊരു സെറ്റപ്പാണ്, കുഴപ്പമില്ല.
ഇരുന്നൂറ് വിലയുള്ള ഈ ബോഡി സൂട്ടിന് അൻപത് ശതമാനം വിലക്കുറവിൽ നൂറ് രൂപയാണ് ഈടാക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് വാങ്ങാൻ പറ്റുന്ന പ്രോഡക്റ്റ്. ന്യൂ ബോൺ മുതൽ ആറ് മാസം പ്രായം വരെയുള്ള കുട്ടികൾക്കാണ് ഇത് ഉപയോഗിക്കാൻ കഴിയുക.
ആ വിലയൊക്കെ ഞാൻ മിനിമം ഏറ്റവും കുറവാണ്. ആ
കുറവാ.
ഇതിപ്പോൾ നൂറ്റി അമ്പത് തൊണ്ണൂറ് രൂപയല്ലേ ഇത്രയുള്ളേ വില വന്നോളെ. അപ്പോൾ കുട്ടികൾക്ക് അപ്പോൾ കുട്ടീനെ കൊണ്ടുവന്നില്ല, അത് കാരണം ഞങ്ങൾ കൂടുതൽ തിരയണത്. ക്വാളിറ്റി ഇപ്പോൾ നമുക്ക് കിട്ടുന്നത് ഇപ്പോൾ ഇതുപോലത്തെ നമ്മളിവിടെ കാണാറേ ഇല്ല, ഇത്രയും ക്വാളിറ്റിയിലുള്ള ബനിയനൊക്കെ. മറ്റിൽ ഇവിടുന്ന് തിരുപ്പൂരോ എന്താണ് തമിഴ്നാട്ടിൽ നിന്നൊക്കെ ക്വാളിറ്റി ഇത്രയും കാണാറില്ലല്ലോ.
കിറ്റക്സിൽ മുമ്പ് എടുത്തിട്ടുള്ളതാണ്. വിലയൊക്കെ നല്ലതാണ്, റീസണബിൾ പ്രൈസ് തന്നെയാണ്.
ആർക്ക് വേണ്ടിയിട്ടാണ് എടുക്കുന്നത്?
കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്.
മോന് ഇഷ്ടപ്പെട്ടോ? പേരെന്താ?
മുഹമ്മദ് ഫൈസാൻ. അമ്മ.
ആണോ? അപ്പോൾ ഓണത്തിന് ഇതൊക്കെയാണോ ഇട്ടോണ്ട് അടിച്ചു പൊളിക്കാൻ പോകുന്നത്?
ക്വാളിറ്റി നല്ലതാ, കാരണം തണുപ്പത്തും ചൂടിലും സുഖമായിട്ട് കിട്ടാം. പിള്ളേരൊക്കെ ഇത് വാങ്ങിച്ചുകൊണ്ട് പോണത് അവിടെ. അപ്പം ഞങ്ങൾ ഓസ്ട്രേലിയക്ക് വന്നിട്ട് നല്ലതാണെന്ന് തിരഞ്ഞെടുക്കണതാണ് കാണുന്നത്. ആ
ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവും
മനസ്സിലാവുന്നുണ്ട്. പിള്ളേരിങ്ങനെ തന്നെ ഇട്ടുകൊണ്ടൊക്കെ വന്നത്.
trump മൂലം ഇങ്ങനെ ഒരു കാര്യം
ഓ അതും കൊണ്ട് നമുക്ക്
കാര്യമുണ്ടായി. trump കാരണം നാട്ടുകാർക്ക് നല്ല ഉപയോഗിക്കാൻ പറ്റും.
അത് തന്നെയാണ് പറയാനുള്ളത്.
ഇവിടെ ഈ സിംഗിൾ ബെഡ്ഷീറ്റ് കൂടി ഇവിടെ വിൽപ്പന നടത്തുന്നുണ്ട്. എന്താണ് വില ഇതിന്?
ഇത് വരുന്നത് നമുക്ക് അറുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമുക്ക് അമ്പത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്, മുന്നൂറ് രൂപ ആവത്തുള്ളൂ. അതെ, സിംഗിൾ ബെഡ്ഷീറ്റിന് നമുക്ക് വന്ന് കോട്ടൺ മെറ്റീരിയലാണ്.
എന്തായാലും എക്സ്പോർട്ട് ക്വാളിറ്റി ആണല്ലോ, അതിൻ്റെ ഒരു ഇതുണ്ട്. പ്രിന്റുകളെല്ലാം നല്ല രസമുണ്ട് പിള്ളേരുടെ.
നല്ല കളക്ഷൻസ് ഒക്കെ ഉള്ള ഇതാണ്. ആ വിലയൊക്കെ ഓക്കെയാണ്, നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള. ആ മറ്റ് ബ്രാൻഡുകളൊക്കെ നല്ല ക്വാളിറ്റിയും ഉള്ള പ്രൊഡക്ട്സ് ആണെല്ലാം, അഫോർഡബിൾ പ്രൈസുമാണ്. അപ്പോൾ
അമേരിക്കയിൽ കുട്ടികളിടുന്ന സാധനമാണ് ഇപ്പം നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റിയത്.
ആ ഞങ്ങൾ കുറേ ന്യൂസും അതെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വന്നതാണ്.
നിങ്ങളുടെ ന്യൂസിൽ കണ്ടു കിട്ടിയതാണ്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ കിട്ടിയത് അങ്ങനെ വന്നതാണ്. വന്നാൽ താമസിച്ചു പോയെന്ന് തോന്നുന്നു, കുറച്ച് ദിവസമായില്ല തുടങ്ങിയിട്ട്, അതുകൊണ്ട് സ്റ്റോക്ക് കുറച്ച് കുറവാണെന്ന് തോന്നുന്നു. കുഴപ്പമില്ല, സാധനം കിട്ടി, അത്യാവശ്യം കിട്ടുന്നുണ്ട്, ക്വാളിറ്റിയുള്ള സാധനം കിട്ടുന്നുണ്ട്.
ഈ പർച്ചേസ് ചെയ്യുന്നത് കിറ്റെക്സിനുള്ള ഒരു സപ്പോർട്ട് കൂടിയാണോ?
അതെ, കുഴപ്പമില്ല, കാര്യങ്ങൾ നടക്കട്ടെ എന്നോർത്ത് കുഴപ്പമൊന്നും.
ഹസ്ബൻഡ് ഇങ്ങനെ കണ്ടു, അപ്പം പറഞ്ഞത് പോയി നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ വന്നതാണ്. ആ പക്ഷേ എനിക്ക് തോന്നുന്നു ഫൈവ് വരെ ഉള്ളൂ, പിന്നെ അതിന് മേലുള്ള പിള്ളേർക്കുള്ള അങ്ങനെ കണ്ടില്ല. എൻ്റെ പിള്ളേർ പറയുമ്പോൾ കുറച്ച് വലുതാണ്, കസിൻസിനുള്ള പിള്ളേർക്കൊക്കെ എടുത്തോണ്ടിരിക്കും. കൂടുതലും കൊച്ചു പിള്ളേർക്കുള്ളതാണ്. ന്യൂ ബോൺ തൊട്ട് എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് വയസ്സ് വരെയൊക്കെ ഉള്ളവർക്കുള്ളതാണ് കൂടുതലും കണ്ടേക്കുന്നത്.
കിറ്റെക്സിൻ്റെ ഈ ഒരു സംരംഭത്തെ ഇരു കൈ നീട്ടിയാണ് ആളുകൾ സ്വീകരിച്ചിരിക്കുന്നത്. നമുക്കിവിടുത്തെ ഈ തിരക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ കഴിയുന്നുണ്ട്. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത് ട്രംപിൻ്റെ ഈ ഒരു തീരുമാനം വളരെ നന്നായി, അതുകൊണ്ട് അമേരിക്കയിൽ വിറ്റഴിക്കുന്ന ഇത്തരം നല്ല ക്വാളിറ്റിയുള്ള തുണിത്തരങ്ങൾ അവരുടെ മക്കൾക്കും വാങ്ങി ഉപയോഗിക്കാൻ കഴിയുന്നു എന്നുള്ള ഒരു സന്തോഷം കൂടി അവർ പങ്കിടുന്നുണ്ട്. എല്ലാവരും ഈ ഒരു ഓണക്കാലം കിറ്റെക്സിൻ്റെ ഈ ഒരു കുട്ടിയുടുപ്പുകൾ കുഞ്ഞുങ്ങൾക്ക് നൽകിയാണ് ആഘോഷിക്കുന്നത്. കിഴക്കമ്പലത്ത് നിന്നും ടി എ അഭിഷേകത്തിനൊപ്പം R Piyush, Marunadan T V.